MLA ആയി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായി കേരളത്തിൻ്റെ നിയമസഭ കാണാൻ വേണ്ടി വരുന്നത്. ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. പിന്നീട് എൻ്റെ പിതാവ് വളരെ സീരിയസ് ആയിട്ടുള്ള ചില ചർച്ചകളും ബില്ലുകളും അവതരിപ്പിക്കുമ്പോൾ അങ്ങനെയും മൂന്നാല് തവണ അസംബ്ലി ഗാലറിയിൽ, സ്പീക്കേഴ്സ് ഗാലറിയിലൊക്കെ ഇരുന്ന് അസംബ്ലി കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കുന്നത്, പിതാവ് വലിയ നിയമസഭാ സാമാജികനായിരുന്നു, അതുപോലെ ആവണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ വാസ്തവത്തിൽ എത്ര കണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും പരമാവധി നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ, ആകെ ഈ 8-9 മാസക്കാലമാണ് എൻ്റെ മുന്നിലുള്ളത്. അതിനിടയിൽ അസംബ്ലിയിൽ പരമാവധി അത് അവതരിപ്പിക്കാനൊക്കെയുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. എന്തായാലും ഒരു നല്ല നിയമസഭാ സാമാജികനാവണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. അതുപോലെ തന്നെ എനിക്കുമുണ്ട് വലിയ ആഗ്രഹം. എപ്പോഴും നിലമ്പൂരിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. അതാണ് ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ, മറ്റു സാമൂഹിക പ്രശ്നങ്ങൾ ഒക്കെ നിയമസഭയിൽ ഉന്നയിക്കാൻ അവസരം കിട്ടിയാൽ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും അതാണ്.